ചെറിയ കവിത. ലക്ഷ്യത്തിലെത്താൻ വാഹനത്തിൽ കയറി അങ്ങോട്ടുമിങ്ങോട്ടും തിരക്കുകൂട്ടി ഓടണ്ട, വാഹനം എത്തിച്ചുകൊള്ളും. ലക്ഷ്യത്തിലെത്താൻ ഒരു വാഹനം കണ്ടെത്തിയാൽ അതിൽ കയറിയിരിക്കുക. അപ്പോൾ തന്നെ നമ്മൾ ചെയ്യേണ്ട കർമ്മം പകുതിയും കഴിഞ്ഞു. അത് ലക്ഷ്യസ്ഥാനത്തെത്തിക്കും. പിന്നെ നമ്മൾ അടങ്ങിയൊതുങ്ങിയിരിക്കുക. വേണമെങ്കിൽ സുഖമായി ഉറങ്ങാം. ഉദാഹരണം, മുല്ലപ്പെരിയാറിന്റെ അവസ്ഥ കേട്ടു തുടങ്ങിയിട്ട് കൊല്ലങ്ങളോളമായി. ഇതുവരെ ഒരു പ്രശ്നപരിഹാരവും ചെയ്തിട്ടില്ലെന്നാണ് അറിവ്. മാർഗം കണ്ടെത്തി ആ ലക്ഷ്യത്തിലെത്താൻ ശ്രമിച്ചാൽ എല്ലാവരുടെയും മനസ്സിനെ ഒരു യുദ്ധക്കളമാക്കാതെ നോക്കാം.